മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. വളരെ ശക്തമായ മത്സരമാണ് ഓരോ ഉപജില്ലകളും തമ്മിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഓരോ മത്സരവും വളരെ കഠിനമാണ്. അത് മാർക്കിടാൻ, ഓരോ ആർക്ക് ഫസ്റ്റ് കൊടുക്കണമെന്ന് മാർക്കിടുന്നതിൽ വളരെ ശ്രമകരമായ ദൗത്യമാണ് എന്നാണ് പല ജഡ്ജിമാരും നമ്മളോട് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ M P M higher secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഥാപ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികൾ നമ്മളോട് കൂടെയുണ്ട്. പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് ബിനി മാർത്താസീനോ.
ആദ്യമായിട്ടാണോ കഥാപ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, കഴിഞ്ഞ വർഷം ഞാൻ കഥാപ്രസംഗത്തിലുണ്ടായിരുന്നു, ഹൈസ്കൂൾ വിഭാഗം.
ഹൈസ്കൂൾ വിഭാഗം, അത് സംസ്ഥാന തലത്തിലെത്തിയത് കൂടെയുള്ള പിന്നണിക്കാരായിരിക്കും അല്ലേ?
അതിൽ പോയി എ ഗ്രേഡ് കിട്ടിയായിരുന്നു. അതെ.
എന്താണ്?
പാർവതി.
പാർവതി എന്നാണ് പേര്. മോളിത് മുന്നേ അഭ്യസിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ആദ്യമായിട്ടാണ്.
അതെ, ഇതിനു വേണ്ടി സെറ്റാക്കിയതാണ്.
അതെ.
ഓക്കെ, പേര്?
അനാമിക.
അനാമിക. ഹാർമോണിയം പഠിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. മോന്റെ പേര്?
അനന്തു.
അനന്തു. അഭ്യസിക്കുന്നുണ്ടോ മുന്നേ? ഇല്ല.
സാധിക.
സാധിക. മോൾക്ക് ഈ താളമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
മദ്ദളത്തിന് കൊട്ടിയിട്ടുണ്ടായിരുന്നു, ഇലത്താളം.
ആ, കൊട്ടിയിട്ട്. അപ്പോ രണ്ടുപേർ മാത്രമാണ് ഈ ഒരു ഫീൽഡിൽ കുറച്ചെങ്കിലും പരിചയമുള്ളവർ. എന്നിട്ട് പോലും ഇവർക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റി എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് ഭാഗങ്ങൾ അവതരിപ്പിക്കാമോ?
അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, കഥാപ്രസംഗ പരിപാടി സമാരംഭിക്കട്ടെ. ചരിത്രത്തിൽ നിന്നും തൂലിക കൊണ്ട് ചികഞ്ഞെടുത്ത കണ്ണീര് വീണു പുള്ളിയ കഥ. പുന്നപ്രവയലാറിൽ പൊരുതി മരിച്ച ആരും വിളിച്ചു പറയാതെ പോയ സ്ത്രീ ജന്മങ്ങളുടെ ദുരിത കഥ. ശ്രീ കെ വി മോഹൻകുമാറിന്റെ ഉഷ്ണരാശി എന്ന നോവലിൽ നിന്നും കണ്ടെടുത്ത ഒരിട്. പ്രിയമുള്ളവരെ, ഞാൻ അവതരിപ്പിക്കുന്നു വേട്ടപ്പട്ടികളോട് കലഹിച്ച പെണ്ണ്. ഉടയുവാനുള്ള പളുങ്കല്ലടുക്കള കരിതിന്നു തീരുവാനുള്ളതല്ല, പകിടക്കരുവായി പ്രണയച്ചരക്കായി ദുരിതങ്ങൾ തിന്നുവാനുള്ളതല്ല, മണ്ണിൽ അടരാത്ത വേരാട്ടി നിൽക്കുന്ന പെണ്ണെ കരുത്തിന്റെ പേരു നീയേ, പെണ്ണെ കരുത്തിന്റെ പേരു നീയേ. കൊച്ചങ്ക, നല്ല പേര്, നല്ല പെണ്ണ്, സുന്ദരിയായിരുന്നു അവൾ. കരപ്പുറത്തെ കൂട്ടുമുണ്ടകൻ പാടങ്ങളിൽ നെല്ല് വിളയിക്കാനെത്തിയ ചെറുമന്മാർ കാളപൂട്ടി മരക്കലപ്പ കൊണ്ട് ഉഴുതു മറിക്കുന്നു. പിന്നെ പൊടിമേഞ്ഞ് കട്ടയടി. മേടത്തിന് മുമ്പേ പാടം കോരി കന്നിയൊരുക്കണം. കന്നി കോരാൻ പറ്റാത്തിടങ്ങളിൽ ഞെരുപ്പ് നില. ഞാറൊന്ന് അരയടി പൊങ്ങുമ്പോഴേ തൂമ്പാപ്പണിക്കാർ പാടത്തിറങ്ങും. ഇടവപ്പാതിയിൽ പാടത്ത് കണ്ണയ്ക്കൊപ്പം വെള്ളം നിൽക്കും. ആ നേരത്താണ് പെണ്ണുങ്ങളുടെ ഊഴം. പാടത്ത് കളപറിച്ച് ചെറുകൂനകളായി മറച്ചു വെക്കും. ആ ചെറുകൂനകളുടെ ചാരത്ത് ഒരു പെണ്ണ്, കണ്ടാൽ ആരും മോഹിക്കുന്ന ഒരു കാക്ക കറുമ്പി. വയലിറമ്പത്തെ തെങ്ങിൻ മുകളിൽ നിന്നും കള്ളിൻ കുടവുമായി ഇറങ്ങിയോടുന്ന ചെറുപ്പക്കാരന് മുഖം ആ സുന്ദരിയിൽ ചെന്ന് പതിച്ചു. കാശിത്തുമ്പകൾ പൂത്തു ചിരിക്കണ വയല് വയല് വയല്, അവിടെ കരിമീൻ പായണ കണ്ണും കൊണ്ടൊരു പെണ്ണ് പെണ്ണ് പെണ്ണ്.
കർക്കിടകപ്പേ മാറി നനഞ്ഞൊരു കറുത്ത പൂമുത്ത്, അവളുടെ കരിവള തരിവള അളന്ന് തന്നത് പട്ടിൻ പൂനെല്ല്, അവളുടെ കരിവള തരിവള അളന്ന് തന്നത് പട്ടിൻ പൂനെല്ല്.
വളരെ നന്നായിട്ടുണ്ട്, വളരെ നല്ല അവതരണം. നമുക്കത് നിർത്താൻ തോന്നുന്നില്ല, സമയപരിമിതി മൂലമാണ്. മാഷേ, M P M higher secondary സ്കൂളിലെ മാഷുമാണ്, മോളുടെ അച്ഛനുമാണ്. എന്താ പറയാനുള്ളത്?
അവർ നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നു. വിദ്യാർത്ഥികളാണെങ്കിലും പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ സ്റ്റേറ്റിൽ പങ്കെടുക്കാൻ സാധിക്കും, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. കഴിഞ്ഞ കൊല്ലവും ഞങ്ങൾ ഹൈസ്കൂൾ വിഭാഗം കഥാപ്രസംഗത്തിലും ഫസ്റ്റായിരുന്നു, സ്റ്റേറ്റിലും എ ഗ്രേഡ് നേടി. ഇപ്രാവശ്യം അതും സാധിക്കും. കൂടാതെ മദ്ദളക്കേളിയിലും പതിനെട്ടാം തീയതി നടന്ന മദ്ദളക്കേളിയിലും ഫസ്റ്റ് നേടിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഹൈസ്കൂൾ വിഭാഗം പഞ്ചവാദ്യം, പിന്നെ യു പി വിഭാഗം തിരുവാതിര, അതുമാതിരി തന്നെ അറബി കലോത്സവത്തിൽ കഥ പറയൽ, ഇതുവരെയുള്ള അത്രയും വിദ്യാർത്ഥികൾക്ക് അവിടുന്ന് ഫസ്റ്റ് നേടാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന വിദ്യാർത്ഥികൾ, എല്ലാവർക്കും നല്ല ഭാവി ആശംസിക്കുന്നു. ഓക്കെ.
അപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ് അല്ലേ? സ്കൂൾ ടീം പല പല മേഖലകളിൽ തിളങ്ങി നിൽക്കുകയാണ്. മോൾക്കും സംസ്ഥാന തലത്തിൽ പോയിട്ട് തിളങ്ങാൻ പറ്റട്ടെ, പ്ലസ് വൺ ആയിട്ടുള്ളൂ, പ്ലസ് ടുവിലും പോയി തിളങ്ങാൻ പറ്റട്ടെ എന്ന് എല്ലാവരോടും ആശംസിക്കുകയാണ്. നമ്മുടെ കലോത്സവ കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ വേദികളിലും മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വേദിയെക്കുറിച്ച് പറയുമ്പോൾ ഇൻക്ലൂസീവ് കലാമേള. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇന്ന് തിങ്ങി നിൽക്കുന്നത് രണ്ടാമത്തെ വേദിയിലാണ്. ഇൻക്ലൂസീവ് കലാമേള അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കലോത്സവ കാഴ്ചകളിലേക്ക്.